നമസ്കാരം. മകരമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയായ ഷഡ്തില ഏകാദശി വന്നെത്തിയിരിക്കുകയാണ്. ഈ ഏകാദശി ദിനത്തിൽ ഏറ്റവും ഫലവത്തായ ചില കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും ഈ വ്രതത്തെക്കുറിച്ചും പൂർണ്ണമായും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കൂ. ഷഡ് എന്നാൽ 6 എന്നും തില എന്നാൽ എള്ള് എന്നുമാണ് അർത്ഥം. ഈ ദിവസം 6 രീതികളിൽ എള്ളുപയോഗിക്കുന്നത് വിഷ്ണുപ്രീതി നേടിത്തരുന്നു. മാഘമാസത്തിലെ ഈ ഏകാദശി അനുഷ്ഠാനത്തിലൂടെ ഒരുവന്റെ സകല പാപങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും മുക്തി നേടാനാകുന്നു. ഭവിഷ്യോത്തര പുരാണത്തിൽ പുലസ്ത്യമുനിയും ദൽഭ്യമുനിയും തമ്മിലുള്ള സംഭാഷണ രൂപത്തിൽ ഈ ഏകാദശിയുടെ മാഹാത്മ്യം വിവരിക്കുന്നുണ്ട്. ഷഡ്തില ഏകാദശി ആചരിക്കുന്ന ഒരാൾക്ക് സമ്പത്തും നല്ല ആരോഗ്യവും ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇനി ഈ ദിവസം എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ഒഴിവാക്കണം എന്ന് നോക്കാം. തലേന്ന് ദശമി നാളിൽ ഒരിക്കലൂണോടുകൂടി വ്രതം ആരംഭിക്കാം. സസ്യാഹാര ഭക്ഷണം, പകലുറക്കം പാടില്ല, ബ്രഹ്മചര്യനിഷ്ഠ, മാനസിക ശാരീരിക ശുദ്ധി, എണ്ണ തേച്ച് കുളിക്കരുത് തുടങ്ങി സാമാന്യ വ്രതനിഷ്ഠകൾ പാലിക്കുക. അരിയാഹാരം ഒഴിവാക്കുന്നതിനോടൊപ്പം ഏകാദശി ദിവസം വഴുതനങ്ങ, ഉള്ളി, വെളുത്തുള്ളി, ലഹരി വസ്തുക്കൾ, പയറുവർഗ്ഗങ്ങൾ എന്നിവ കൂടി ഒഴിവാക്കുക. ഏകാദശി ദിനത്തിൽ വെളുപ്പിനുണർന്ന് എള്ളു കലർത്തിയ വെള്ളത്തിൽ കുളിക്കുക. ശേഷം വിഷ്ണു ഭജനത്തിൽ ഏർപ്പെടുക. നെയ്വിളക്ക് കൊളുത്തുന്നത് ഉത്തമമാണ്. ഈ ദിവസം തുളസിയില പോലെ തന്നെ ഭഗവാന് എള്ള് സമർപ്പിക്കുന്നതും ഉത്തമമാണ്. പൂർണ്ണ ഉപവാസമാണ് ഉത്തമമെങ്കിലും ആരോഗ്യസ്ഥിതി അനുസരിച്ച് പാലും ഫലവർഗാദികളും കഴിച്ചോ കിഴങ്ങുവർഗ്ഗങ്ങൾ ഭക്ഷിച്ചോ തുളസി തീർത്ഥം, ഇളനീര് ഇവ മാത്രം സേവിച്ചോ വ്രതമെടുക്കാവുന്നതാണ്. രാത്രി ഉറക്കമളയ്ക്കുന്നതും ഉത്തമമാണ്. പിറ്റേന്ന് ദ്വാദശി ദിനത്തിൽ തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി ഏകാദശി ദിനത്തിൽ എള്ള് എപ്രകാരം ഉപയോഗിക്കണമെന്ന് നോക്കാം. ഈ ദിനത്തിൽ 6 രീതികളിൽ എള്ള് ഉപയോഗിക്കുന്നത് ഉത്തമമാണ്. 1. എള്ള് കലർന്ന വെള്ളത്തിൽ കുളിക്കുക. 2. എള്ള് അരച്ച് ശരീരത്തിൽ ലേപനമായി പുരട്ടുക. 3. എള്ള് ഭക്ഷിക്കുക. 4. എള്ള് കലർന്ന ജലത്താൽ പിതൃതർപ്പണം ചെയ്യുക. 5. എള്ള് ദാനമായി നൽകുക. ആറാമത്തെ കാര്യം, പഞ്ചാമൃതത്തിൽ എള്ള് കലർത്തി വിഷ്ണു ഭഗവാനെ അഭിഷേകം ചെയ്യുക എന്നതാണ്. വ്രതമെടുക്കുന്നവരും എടുക്കാത്തവരും എള്ള് ദാനം ചെയ്യുന്നത് അത്യുത്തമമായ കാര്യമാണ്. ഈ ദിനത്തിലെ എള്ളിൻ്റെ ഉപയോഗത്തിലൂടെ ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകുകയും എള്ള് ദാനം ചെയ്യുന്നതിലൂടെ പാപങ്ങൾ നശിക്കുകയും ചെയ്യുന്നു. ഈ വ്രതം യഥാവിധി അനുഷ്ഠിക്കുന്ന ഒരുവന് വൈകുണ്ഠപ്രാപ്തി ഉണ്ടാകുന്നു. ഇത്തവണ ഷഡ്തില ഏകാദശി വരുന്നത് 2025 ജനുവരി 25 ശനിയാഴ്ചയാണ്. ഏകാദശി തിഥി ജനുവരി 24 രാത്രി 7:25 മുതൽ ജനുവരി 25 രാത്രി 8:32 വരെയാണ്. ഹരിവാസര സമയം ജനുവരി 25 ഉച്ചയ്ക്ക് 2:38 മുതൽ ജനുവരി 26 അതികാലെ 2:38 വരെയാണ്. പാരണ വീടേണ്ടത് ജനുവരി 26 രാവിലെ 6:46 മുതൽ 9:05 വരെയുള്ള സമയത്താണ്. ഏകാദശി ദിനത്തിലും ദ്വാദശി ദിനത്തിലും നടത്തുന്ന ദാനകർമ്മങ്ങൾ, പ്രത്യേകിച്ച് അന്നദാനം, അത്യുത്തമമായ ഫലം നൽകുന്നു. മാഘമാസത്തിലെ ഏകാദശി ദിനത്തിൽ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ദ്വാദശി ദിനത്തിൽ ബ്രാഹ്മണർക്ക് വസ്ത്രം, ഭക്ഷണം പോലുള്ള അവശ്യ വസ്തുക്കൾ ദാനം ചെയ്ത ശേഷം വ്രതം അവസാനിപ്പിക്കുന്നതും നല്ലതാണ്. ശ്യാമവർണ്ണത്തിലുള്ള ഗോക്കളെയും അതുപോലെ എള്ളും ദാനം ചെയ്യുന്ന ഒരുവന് സ്വർഗപ്രാപ്തി ഉണ്ടാകുന്നു എന്നാണ്. ഈ ദിനങ്ങളിൽ പൂർണ്ണമായ ഭക്തിയോടെ വിഷ്ണുനാമങ്ങളും മന്ത്രങ്ങളും ജപിച്ചു കഴിയുക. പ്രത്യേകിച്ച് ഭൂമിയിൽ ഭഗവത് സാന്നിധ്യം ഉണ്ടാകുന്ന ഹരിവാസര സമയത്ത് ഊണുറക്കം ഉപേക്ഷിച്ച് വിഷ്ണു ഭജനത്തിൽ ഏർപ്പെടുക. ഭക്തിപൂർവം ഏകാദശി അനുഷ്ഠിക്കുന്ന ഏവർക്കും വിഷ്ണുപ്രീതിയാൽ ഐശ്വര്യമുണ്ടാകട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.